പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് കൃഷ്ണനെ ഞെട്ടിച്ചുകൊണ്ട്. കൃഷ് ബലരാമൻ ആരാണ് എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ബലരാമന്റെ കാര്യത്തിൽ തനിക്കുള്ള സംശയം ഇതേ തുടർന്ന് കൃഷ് പങ്കുവെക്കുകയും ചെയ്യുന്നു. കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് ഇതേ തുടർന്ന് കൺമണിയോടാണ് കാര്യങ്ങൾ പറയുന്നത്. കൺമണി ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷ് പറയുന്നതിലും കാര്യമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. തനിക്കും അയാളുടെ വരവിൽ വളരെയധികം സംശയം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയൊക്കെ ഡ്രാമ അയാൾ കളിക്കുന്നത്? അയാൾ ആക്ടിങ് ചെയ്യുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ കാര്യങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണം തുടങ്ങുകയായി കൺമണിയും അതുപോലെ തന്നെ കൃഷും. ഒടുവിൽ കൺമണി സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം എന്നുള്ള കാര്യം ഉറപ്പു പറഞ്ഞ് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് എല്ലാവരെയും ഞെട്ടിച്ച് പുറത്തു വരുന്നത്. സുമിത്ര ആരാണ് എന്നും എന്താണ് എന്നും സുമിത്രയെ കുറിച്ചുള്ള കാര്യങ്ങളും കണ്ടെത്തിയതിനെ തുടർന്ന് കൃഷിനെ കാണുന്നതിനായി തിരികെ വന്നിരിക്കുകയാണ് കൺമണി. ഇതോടെ കൃഷ്, കൺമണി പോയ കാര്യം എന്തായി? കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? എനിക്ക് എല്ലാ കാര്യവും അറിയണം. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ സത്യങ്ങളെല്ലാം പറയാം. കൃഷ് സാർ, ആ കാര്യങ്ങൾ കേട്ട് ഞെട്ടിപ്പോകരുത്. ഞാൻ ഈ കാര്യങ്ങൾ വളരെയധികം അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ഇത് കേൾക്കുന്ന കൃഷ്, കൺമണി നീ ഇതുപോലെ എന്നെ ടെൻഷനാക്കാതെ കാര്യങ്ങൾ പറയൂ, എനിക്ക് കാര്യങ്ങൾ അറിയണം. ഇതോടെ സുമിത്രയെ കൃഷിന്റെ അച്ഛന് നേരത്തെ അറിയാവുന്നത് തന്നെയാണ്. ഇത് കേൾക്കുന്ന കൃഷാകെ ഞെട്ടിപ്പോകുന്നു. അതെങ്ങനെ? അവർ തമ്മിൽ പണ്ട് പ്രണയത്തിലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കൃഷ് ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് മാത്രവുമല്ല, അവർ വിവാഹിതരാകാൻ പോകുന്നവരായിരുന്നു. പക്ഷേ കാര്യങ്ങൾ എതിരായതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മാത്രവുമല്ല, ഈ ബലരാമൻ കൃഷിന്റെ സഹോദരനാണ്. സുമിത്രയ്ക്കും അതുപോലെ തന്നെ സാഗരനും ജനിച്ച മകൻ. ഈ കാര്യം കേട്ട് കൃഷാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. അതെ കൃഷ് സാർ, ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു തന്നെയാണ് പറയുന്നത്. കൃഷ് സാറിന്റെ സഹോദരനാണ് ഈ ബലരാമൻ. അതിനുള്ള തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. സംശയമുണ്ട് എങ്കിൽ കാര്യങ്ങൾ സാഗർ സാറിനോട് ചോദിച്ചാൽ അറിയാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൃഷ് സാർ എന്തായാലും കൃഷ് സാറിൻ്റെ അച്ഛനോട് ഇതേപ്പറ്റി സംസാരിക്കണം. കാര്യങ്ങൾ എല്ലാവരും അറിയണം. എന്നാൽ മാത്രമാണ് സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. മാത്രവുമല്ല, സാഗർ ഈ കാര്യം അറിഞ്ഞാൽ എല്ലാ കാര്യവും തുറന്നു പറയാൻ തയ്യാറാകും. ഉടൻ തന്നെ ബലരാമനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ബലരാമൻ ഈ ചെയ്തു കൂട്ടിയതിനുള്ള കാര്യങ്ങൾ ബലരാമൻ എന്തുകൊണ്ടാണ് എന്ന് പറയാൻ തയ്യാറാകും. എനിക്ക് തോന്നുന്നത് ബലരാമൻ ഇതെല്ലാം വാശിയിൽ ചെയ്യുന്നതാണ്. ബലരാമൻ പകപോക്കുവാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനിതെങ്ങനെ അച്ഛനോട് പറയും എന്ന് കൃഷ് ചോദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അച്ഛൻ ഈ കാര്യം അറിയുകയാണ് എങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും എനിക്ക് അറിയില്ല. അമ്മയുടെ കാര്യവും ഈ കാര്യത്തിൽ പറയാൻ സാധിക്കുകയില്ല. അമ്മയും കാര്യങ്ങൾ അറിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എല്ലാവരും അത്രയധികം അച്ഛനെ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചതി നടന്നു എന്നുള്ള കാര്യം പുറത്തു വന്നാൽ ശരിയാവുകയില്ലല്ലോ. പക്ഷേ സത്യാവസ്ഥ എല്ലാവരും അറിയേണ്ടത് തന്നെയല്ലേ കൃഷ് സാർ? നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ മൂടി വെച്ചിട്ടും കാര്യമില്ലല്ലോ. സത്യം എന്നായാലും പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യം വ്യക്തമാക്കിയത്. കൃഷ് സാർ എന്നെങ്കിലും ഈ സത്യം അറിയേണ്ടതായി തന്നെ വരും. അത് എത്രയും പെട്ടെന്ന് തന്നെ അറിയണം എന്ന് കരുതിയാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്.
ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് എന്തായാലും ഇതേപ്പറ്റിയുള്ള കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ആരോടും പറയണ്ട എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്. ഞാൻ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി മനസ്സിലാക്കി നല്ലൊരു സമയം വരുമ്പോൾ പറയാം. അതുവരെ ഈ കാര്യങ്ങൾ ആരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇതേ തുടർന്ന് കൺമണി എന്തായാലും ഞാൻ ഈ കാര്യം ആരോടും പറയുകയില്ല, കൃഷ് സാറും ഈ കാര്യം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. ഇതേ തുടർന്നാണ് കൺമണിയോട് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്നുള്ള കാര്യം കൃഷ് തുറന്നു പറയുന്നത്. നിന്നെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്, നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടാകുമെന്നും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് Kanmani. Do like, share and subscribe.